ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ടാർ റോഡ് ഫ്രണ്ടേജ് ഹൈവേന്ന് വെറും, അതായത് മെയിൻ ഹൈവേന്ന് വെറും 500 മീറ്റർ മാത്രം അകത്തായിട്ടാണ് ഈ കാണുന്ന 20 സെന്റ് സ്ഥലവും ഈ അടിപൊളി ഒരു വീടും. കാർ പോർച്ച് ഉണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ ഇഷ്ടം പോലെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഒരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു റിക്വസ്റ്റ് ആണ് ട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പോൾ ഇത് മുഴുവൻ ഡീറ്റെയിൽ കേട്ടതിന് ശേഷം മാത്രം ആ നമ്പറിൽ വിളിക്കുക. നിങ്ങൾക്ക് വീട് ഇഷ്ടപ്പെട്ട, വീട്ടിനകവും കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം വിളിക്കുക. അതുപോലെ കണ്ട ഈ പ്ലാവ്, മാവ്, ഇഷ്ടം പോലെ ഫലവൃക്ഷങ്ങളുണ്ട്. തെങ്ങ്, റംബൂട്ടാൻ, അങ്ങനെ അത്യാവശ്യം എല്ലാ ഐറ്റംസുള്ളൊരു പറമ്പാണിത്. 20 സെന്റ് സ്ഥലം, 2400 സ്ക്വയർ ഫീറ്റ്. ഒരിക്കലും വറ്റാത്തൊരു കിണർ. ഇതിൽ കൂടുതൽ എന്ത് വേണം? 4 അറ്റാച്ച്ഡ് ബെഡ്റൂം. ഈ വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് എന്തോരം സൗകര്യം ഉണ്ടെന്ന്. അത് എല്ലാം നിയറസ്റ്റാണ്. എല്ലാ സൗകര്യവും വീടിൻ്റെ തൊട്ടടുത്തിന്, അതായത് ഏകദേശം ഒരു 3/4 കിലോമീറ്ററിനുള്ളിൽ എല്ലാ സൗകര്യവും ഉണ്ടെന്നുള്ളത്. നിങ്ങൾ ഇതിൻ്റെ സൈഡും കാര്യങ്ങളൊക്കെ കണ്ടോട്ടെ, വീടിൻ്റെ ചുറ്റിനും കാണണം ഈ വീടിൻ്റെ എല്ലാം. കാരണം ഇത് ഇപ്പം ഇത്തിരി ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അത് നിങ്ങൾ വാങ്ങിച്ച് കഴിയുമ്പോൾ ക്ലീൻ ചെയ്ത് പെയിൻ്റ് അടിക്കുക. പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ വീടിൻ്റെ ലുക്കേ മാറും. അത്രയും നല്ല സെറ്റപ്പ് ഒരു വീടാണ്. പിന്നെ അത്യാവശ്യം വാഴ, തെങ്ങ്, അങ്ങനെ എല്ലാം കൃഷി ചെയ്തിട്ടുണ്ട്. വാഴയൊക്കെ ഇഷ്ടം പോലെ കൊലച്ച് നിൽപ്പുണ്ട്. ഇതിപ്പോൾ നിങ്ങൾ വാങ്ങിക്കണമെങ്കിൽ കൊലയൊക്കെ നിങ്ങൾക്ക് വെട്ടാൻ പറ്റും. അത്യാവശ്യം ഫ്രണ്ട് ഏരിയ കംപ്ലീറ്റ് ഇൻ്റർലോക്ക് ഇട്ടിട്ടുണ്ട്. കൃഷി ചെയ്യാനുള്ള ഒരു ഏരിയ മാത്രമാണ് മാറ്റിയിട്ടുണ്ട്. എത്ര വാഴയാണ് കൊലച്ചിരിക്കണേന്ന് നോക്കി. ആ കൃഷി ചെയ്യാനും എല്ലാത്തിനും നല്ല സൗകര്യം ഉണ്ടെന്ന്. ഞാനിതിൻ്റെ വീടിൻ്റെ അകത്തോട്ട് കയറി അകത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. അത്രയും നല്ല ബെറ്റർ ഒരു വീട്. നിങ്ങളിത് കാണുമ്പോൾ ഇതൊരു ഡോക്ടറുടെ വീടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഗ്രാൻഡായിട്ടാണ് ഈ വീട് ഫിനിഷ് ചെയ്തേക്കണം. അല്ല, ഇന്റർലോക്കൊക്കെ ഒന്ന് കഴുകി പെയിന്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ പക്കാ ലുക്കാണ്. ഈ വീടിൻ്റെ ആണെങ്കിൽ ഫ്ലോറിങ് കംപ്ലീറ്റ് ഗ്രാനൈറ്റ് ആണ്. സിറ്റ് ഔട്ടൊക്കെ ബ്ലാക്ക് കളറും അകത്തോട്ട് റെഡ് കളറും ഇട്ടേക്കണം. ഈ റെഡും പിങ്കൊക്കെ കൂടി കൂടിയൊരു കളറാണ്, നല്ല ലുക്കുള്ളൊരു കളറാണ്. അതുപോലെ തന്നെ വാതിൽ കാര്യങ്ങളെല്ലാം കട്ടിലൊക്കെ തേക്കാണ് കേട്ടോ. അകത്തെ ഗ്രാനൈറ്റിൻ്റെ കളർ കണ്ടോ. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ വരുന്നത്. അത്യാവശ്യം നല്ല സൗകര്യമുള്ള ലിവിങ് ഏരിയ. അതും പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. പുറം മാത്രമുള്ള പെയിന്റ് അടിക്കാൻ, അകത്തൊന്നും വലിയ അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. ഇതാണ് നിങ്ങളുടെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയുടെയൊക്കെ വലിപ്പം കണ്ട. പിന്നെ സ്റ്റെയർ കേസിൻ്റെ അടിയിലായിട്ട് ഒരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഏരിയയാണ് ഈ വീടിന് ഉള്ളത്. അവിടെ ഷോക്കേഴ്സ് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കിച്ചൺ കാണാം.
ഇവിടെ ഒരു കോമൺ ബാത്റൂമും വാഷ് കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതാണ് നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയ. ഇവിടെ നിങ്ങൾക്കൊരു കോമൺ ബാത്റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കറണ്ട് ഉണ്ടായിരുന്നില്ല, ആ ലൈറ്റ് ഇട്ട് അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഒരു ബാത്റൂം. ഇനി നമ്മൾ ഇതിൻ്റെ കിച്ചൺ കാണാം. കിച്ചൺ അതുപോലെ തന്നെയാണ്, നല്ല കബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡാണ്. നല്ല മോഡേൺ രീതിയിലുള്ളതാണ് ചെയ്തേക്കണം. കണ്ടോ, അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള എല്ലാം തടിയിലാണ് ചെയ്തേക്കണം. അതിൻ്റേതായ ഒരു ക്വാളിറ്റിയും ഉണ്ട്. ഇനി ഇതിൻ്റെ സെക്കൻഡ് കിച്ചൺ കാണാം. സെക്കൻഡ് കിച്ചണും അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ലൈറ്റ് ഇട്ട് കഴിയുമ്പോഴേക്കും നിങ്ങൾക്കത് ഇത്തിരിയും കൂടി വ്യക്തമായിട്ട് കാണാം. ഇവിടെ സെക്കൻഡ് കിച്ചൺ ഉണ്ട്. ഇവിടെ ഇപ്പോൾ തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ സെറ്റ് ചെയ്തേക്കണം. ഉണ്ട്. ഇവിടെ ഒരു വർക്കിംഗ് സ്പേസ് അത് കൊടുത്തിട്ടുണ്ട്. അതും അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. ഇതിനും സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എല്ലാം തടിയുടെ കബോർഡും കാര്യങ്ങളാണ് കൊടുത്തേക്കണം. ഇനി നമുക്ക് ഈ വീടിൻ്റെ ഒരേ റൂമായിട്ട് നമുക്ക് കയറി കാണാം. കാരണം ഇതിൻ്റെ റൂമിൻ്റെ വലിപ്പമൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്, ചെറിയൊരു സെറ്റപ്പിലുള്ളതല്ല. അതുപോലെ തന്നെ കബോർഡ് കാര്യങ്ങളെല്ലാനും സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂമാണ് ഈ വീടിനുള്ള എല്ലാനും. കണ്ടോ, അതിൻ്റെ ഉള്ള കബോർഡൊക്കെ കണ്ടോ, കബോർഡെല്ലാനും തടിയിലാണ് ഫിനിഷ് ചെയ്തേക്കണം. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡാണ് എല്ലാ റൂമിനും കൊടുത്തേക്കണം. ഇനി നമുക്ക് അടുത്ത റൂം പോയി കാണാം. താഴത്തെ നിലയിൽ 3 ബെഡ്റൂമാണുള്ളത്. താഴത്തെ നിലയിൽ 1 2 2 ബെഡ്റൂമായിട്ട് ഉള്ളുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം താഴത്തെ നിലയിൽ. ആ താഴത്തെ നിലയിൽ 2 ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ 2 ബെഡ്റൂമും അങ്ങനെയാണ്. AC കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ ചെയ്യുന്നുണ്ട്. അത് ആ റൂമിലെ കൂട്ട് തന്നെ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ള കബോർഡ് ഈ റൂമിനും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ് ഈ കാണുന്നത്. എല്ലാം അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമാണ് ഈ വീടിനുള്ളത്. ഇനി നമുക്ക് മുകളിലത്തെ നിലയിലോട്ട് കയറാം. മുകളിലത്തെ നിലയിലുള്ള ബാക്കി കാഴ്ചകൾ കാണാം. മുകളിലും 2 ബെഡ്റൂമാണുള്ളത്. കംപ്ലീറ്റ് ഫ്ലോറും ഗ്രാനൈറ്റ് സ്ലാബിൽ തന്നെയാണ് ചെയ്തേക്കണം. അതിൻ്റേതായ ഒരു ക്വാളിറ്റിയും ഉണ്ട്. നമുക്ക് മുകളിലോട്ട് കയറി ചെല്ലാം. സ്റ്റെയർ കേസും എല്ലാം ഗ്രാനൈറ്റാണ്. അതിൻ്റെ ഹാൻഡ് റെയിലൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലും ഗ്ലാസ്സുമാണ് കൊടുത്തേക്കണത്. എല്ലാം മോഡേൺ രീതിക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ വീടിൻ്റെ ഓണർ ഒരു ഡോക്ടറാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു ക്വാളിറ്റിയിലാണ് എല്ലാം ചെയ്തേക്കണത്. അത്രയും നീറ്റ് ആൻഡ് ക്ലീനാണ്. എന്നിട്ട് മുകളിൽ കയറി ചെല്ലുമ്പോൾ ഹാളാണ് ഈ കാണുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാള് ഉണ്ട്, നല്ലൊരു ഏരിയ ഉണ്ട്. നമുക്ക് ഒരേ ബെഡ്റൂമായിട്ട് കാണാം.
ഇവിടെയൊക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ കയറിയ പിന്നെയാണ് ലൈറ്റ് ഇടുന്നതല്ല. ആളില്ലാത്തതാണ്, മുകളിലോട്ടൊന്നും ഇവിടെ ആൾ താമസം കുറവാണ്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂം. ഈ ബെഡ്റൂമിനാണെങ്കിൽ ഒരു ബാൽക്കണിയും ഉണ്ട്. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ബാൽക്കണിയാണ്. ചാരുപടിയും കാര്യങ്ങളും നമ്മൾ ഫ്രണ്ടിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും. ആ ചാരുപടിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം നമുക്ക് കാറ്റൊക്കെ കൊണ്ട് വൈകുന്നേരം ഇരിക്കുക, ആ ഒരു സെറ്റപ്പ് എല്ലാം ഉണ്ട്. അങ്ങനെ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് മെയിൻ റോഡ് കാണാം, ടാർ റോഡ് കാണാം. ഈ വീടിൻ്റെ ലൊക്കേഷൻ വന്നത് കോട്ടയം കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ തൊട്ട് പുറകിലാണ്. ആ കാരിത്താസ് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു 500 മീറ്ററേ ഉണ്ടാവുള്ളൂ ഈ വീട്ടിലോട്ടുള്ള ദൂരം, അത്രയും അടുത്താണ്. അപ്പോൾ കാരിത്താസ് ഹോസ്പിറ്റലിൻ്റെ അടുത്ത് വീട് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ നമ്മൾ ആദ്യം ഡിസ്പ്ലേ കാണിച്ച നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതാണ് ഇതിൻ്റെ നാലാമത്തെ ബെഡ്റൂം. ഇത് താഴത്തെ കൂട്ട് തന്നെ നേരെ അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇവിടെ വാഷ് ബേസിൻ കൗണ്ടർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ബാത്റൂം അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ബാത്റൂമാണ് ഇതിനുള്ളതൊക്കെ. അത്യാവശ്യം നല്ല സെറ്റപ്പായിട്ടുള്ളൊരു വീടെന്ന് തന്നെ പറയാൻ പറ്റും. അപ്പോൾ ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചാൽ ഈ 20 സെന്റ് സ്ഥലം 2400 സ്ക്വയർ ഫീറ്റ് 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഈ വീടിന് ചോദിക്കണ വില 1.5 കോടി രൂപയാണ്. അത് ചെറുതായിട്ട് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ അത് നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കാം. ഇതിൻ്റെ ഓപ്പൺ ഏരിയയാണ്. ഇവിടെ നിങ്ങൾക്ക് തുണി ഉണക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ഡ്രസ് വർക്കൊക്കെ ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കി ഇട്ടേക്കണം. ഇവിടെ തുണിയൊക്കെ ഉണക്കാൻ ഇട്ടതാണ് ഞാൻ എടുക്കാൻ. കണ്ടോ, ഈ വീടിൻ്റെ ഒരു ഔട്ട്ലുക്ക് കണ്ടില്ലേ, ഇത്രയും സെറ്റപ്പുള്ളൊരു വീടാണ്. അതും മെയിൻ ഹൈവേ, അതായത് തിരുവനന്തപുരം കാരിത്താസ് ഹോസ്പിറ്റൽ ഹൈവേയില്ലേ, ആ ഹോസ്പിറ്റലിലെ തൊട്ട് ബാക്കിലായിട്ട് വരും. അത് ഏകദേശം ഒരു 500 മീറ്റർ എടുത്തിട്ടാണ് ഈ കാണുന്ന ഈ അടിപൊളി വീട് സ്ഥിതി ചെയ്യണത്. അപ്പോൾ ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ കേരളത്തിലെവിടെയും യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും ഇല്ലാണ്ട് വീട് സ്വന്തമാക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെക്കണം. കാരണം നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെക്കുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.